യേശുവിശുഗായിക്ക് സ്തുതി ആയിരിക്കട്ടെ പ്രിയമുള്ളവരെ യേശുവിൻ്റെ തിരുരക്തത്തിന് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു അത്ഭുത പ്രാർത്ഥനയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ പ്രെയർ ഗ്രൂപ്പിൽ വന്ന പ്രാർത്ഥനയാണിത് പതിമൂന്ന് തവണ ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാനായിരുന്നു പറഞ്ഞിരുന്നത് ഞാൻ അപ്രകാരം പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ നിയോഗം എനിക്ക് സാധിച്ചു കിട്ടി ഒറ്റ ദിവസം പ്രാർത്ഥിച്ചതേ ഉള്ളൂ നിങ്ങൾക്കറിയാം ഞാൻ പരിചയപ്പെടുത്തുന്ന പല പ്രാർത്ഥനകളിലും കൂടുതൽ ഞാൻ പ്രാർത്ഥിച്ച് എനിക്ക് അനുഗ്രഹം കിട്ടി കഴിയുമ്പോഴാണ് നിങ്ങളോട് ഞാനത് ഷെയർ ചെയ്യാറുള്ളത് അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലി നിയോഗ സമർപ്പിക്കും ഈശോയുടെ തിരുരക്തത്തിന്റെ യോഗ്യതയാൽ നിങ്ങളുടെ ആവശ്യം ഈശോ സാധിച്ചു തരും പെട്ടെന്ന് സാധിച്ചു കിട്ടേണ്ട ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ അടിയന്തര ആവശ്യങ്ങളിലൊക്കെ ഈ പ്രാർത്ഥന നിങ്ങളെ സഹായിക്കും നമുക്ക് പ്രാർത്ഥിക്കാം യേശുവിന്റെ തിരുരക്ത സമർപ്പണ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവെ അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്നും ഒഴുകുന്ന രക്തം ഞങ്ങൾ കാണുന്നു അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ മനസ്സിന്റെ ഭാരങ്ങൾ മാറണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകണമേ കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവേ ഇവിടെ നിങ്ങളുടെ നിയോഗം മൗനമായി സമർപ്പിക്കുക ഞങ്ങൾ ഇന്ന് ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അവിടുത്തെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ ആ മേൻ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവേ അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്നും ഒഴുകുന്ന രക്തം ഞങ്ങൾ കാണുന്നു അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ അവിടുത്തെ തിരുരക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകണമേ കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവെ ഞങ്ങളിന്ന് ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അവിടുത്തെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ ആമീൻ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ അങ്ങയുടെ തിരുമുറിവിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവെ അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്നും ഒഴുകുന്ന രക്തം ഞങ്ങൾ കാണുന്നു അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകണമേ കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവെ ഞങ്ങളിന്ന് ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അവിടുത്തെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ ആമേ ഞങ്ങൾക്കു വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവേ അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്ന് ഒഴുകുന്ന രക്തം ഞങ്ങൾ കാണുന്നു അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ അവിടുത്തെ തിരുരക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറണമേ അവിടുത്തെ തെരു രക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകണമേ കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവേ ഞങ്ങൾ ഇന്ന് ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അവിടുത്തെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ ആമേൻ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവെ അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്നും ഒഴുകുന്ന രക്തം ഞങ്ങൾ കാണുന്നു അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ അവിടുത്തേതൊരു രക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ അവിടുത്തേതൊരു രക്തത്താൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറണമേ അവിടുത്തേതൊരു രക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകണമേ കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവേ ഞങ്ങൾ ഇന്ന് ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അവിടുത്തെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ ആമീൻ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവേ അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്നും ഒഴുകുന്ന രക്തം ഞങ്ങൾ കാണുന്നു അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ അവിടുത്തെ തിരുരക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ അവിടുത്തെ തിരു ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ അവിടുത്തെ തിരു ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറണമേ അവിടുത്തെ തിരു ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകണമേ കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവെ ഞങ്ങളിന്ന് ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അവിടുത്തെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ ആമേ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവേ അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്നും ഒഴുകുന്ന രക്തം ഞങ്ങൾ കാണുന്നു അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ അവിടത്തേതൊരു രക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ അവിടുത്തെ ഏതൊരു രക്തത്താൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറണമേ അവിടുത്തേതൊരു രക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകണമേ കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവെ ഞങ്ങളിന്ന് ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അവിടുത്തെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ ആ മീൻ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവെ അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്നും ഒഴുകുന്ന രക്തം ഞങ്ങൾ കാണുന്നു അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകണമേ കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവേ ഞങ്ങൾ ഇന്ന് ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അവിടുത്തെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവെ അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്നും ഒഴുകുന്ന രക്തം ഞങ്ങൾ കാണുന്നു അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ അവിടുത്തെ തൊരു രക്തത്താൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറണമേ അവിടുത്തെ തൊരു രക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകണമേ കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവെ ഇന്ന് ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അവിടുത്തെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ ആമേൻ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവേ അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്നും ഒഴുകുന്ന രക്തം ഞങ്ങൾ കാണുന്നു അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ അവിടുത്തെ തൊരു രക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ അവിടുത്തെ തൊരു രക്തത്താൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറണമേ അവിടുത്തെ തെറ്റു രക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകണമേ കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവെ ഇന്ന് ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അവിടുത്തെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ ആമേ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവേ അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്നും ഒഴുകുന്ന രക്തം ഞങ്ങൾ കാണുന്നു അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ അവിടുത്തെ തിരുരക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ മനസ്സിന്റെ ഭാരങ്ങൾ മാറണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകണമേ കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവേ ഞങ്ങളിന്ന് ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അവിടുത്തെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ ആമേൻ മീൻ വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ അങ്ങയുടെ തിരുമുറിവിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവേ അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്നും ഒഴുകുന്ന രക്തം ഞങ്ങൾ കാണുന്നു അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകണമേ കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവെ ഞങ്ങളിന്ന് ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അവിടുത്തെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ ആമേ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവേ അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്നും ഒഴുകുന്ന രക്തം ഞങ്ങൾ കാണുന്നു അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ അവിടുത്തെ തൊരു രക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ അവിടുത്തെ തൊരു രക്തത്താൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറണമേ അവിടുത്തെ തൊരു രക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകണമേ കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവെ ഞങ്ങളിന്ന് ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അവിടുത്തെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ ആ